എൽ ഡി എഫിൽ കോതമംഗലം, മൂവാറ്റുപുഴ സീറ്റുകളിലൊന്ന് ആവശ്യപ്പെട്ടുള്ള സമ്മർദ്ദം ശക്തമാക്കാൻ കേരള കോൺഗ്രസ് എം തീരുമാനിച്ചു. പെരുമ്പാവൂർ വിട്ടു നൽകാമെന്നാണ് പാർട്ടിക്കുള്ളിലെ ധാരണ. നിലവിൽ കോതമംഗലത്ത് സി പി എമ്മും മൂവാറ്റുപുഴയിൽ സി പി ഐയും മത്സരിക്കുന്നത്.
കോട്ടയത്ത് ചേർന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് സീറ്റ് വച്ച് മാറ്റത്തിനുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നത്. വിജയസാധ്യത കുറവായതിനാൽ പെരുമ്പാവൂർ ഇത്തവണ ഏറ്റെടുക്കേണ്ടതില്ലെന്ന അഭിപ്രായം യോഗത്തിൽ ഉയർന്നതായാണ് സൂചന. ഇതേ തുടർന്ന് പെരുമ്പാവൂർ വിട്ടു നൽകി ജില്ലയിൽ തന്നെ മറ്റൊരു സീറ്റ് പകരം ആവശ്യപ്പെടാനുള്ള താൽപര്യത്തിലാണ് കേരള കോൺഗ്രസ് എം. ഈ അഭിപ്രായം നേരത്തെ മുതൽ പാർട്ടിയിൽ ശക്തമാണ്. പെരുമ്പാവൂരിന് പകരം കോതമംഗലമോ മൂവാറ്റുപുഴയോ വാങ്ങിയെടുക്കാൻ എൽ ഡി എഫിൽ സമ്മർദ്ദം ചെലുത്താനാണ് ആലോചന. കോതമംഗലം സി പി എമ്മിന്റെയും മൂവാറ്റുപുഴ സി പി ഐയുടെയും മണ്ഡലമാണ്. മൂവാറ്റുപുഴയിൽ ജില്ലാ സെക്രട്ടറി എൻ അരുണിനെ മത്സരിപ്പിക്കാനുള്ള ആലോചനയിലാണ് സി പി ഐ. ഈ സാഹചര്യത്തിൽ സീറ്റ് വെച്ച് മാറ്റത്തോട് സി പി ഐ അനുകൂലമായി പ്രതികരിച്ചേക്കില്ല. കോതമംഗലം തുടർച്ചയായ രണ്ട് തവണ സി പി എമ്മിലെ ആന്റണി ജോൺ വിജയിച്ച മണ്ഡലമാണ്. അതിനു മുമ്പ് എൽ ഡി എഫിന് വേണ്ടി കേരള കോൺഗ്രസുകാരാണ് മത്സരിച്ചിരുന്നത്. കോതമംഗലം വിജയസാധ്യതയുള്ള മണ്ഡലമായാണ് കേരള കോൺഗ്രസ് കാണുന്നത്. എന്നാൽ സിറ്റിംഗ് എം എൽ എയെ കൈവിട്ട് സീറ്റ് വിട്ടു നൽകാൻ സി പി എം തയ്യാറാകുമോ എന്ന സംശയം കേരള കോൺഗ്രസുകാർക്കുമുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് നേതാക്കൾ പറഞ്ഞു. News desk, G T V news.